Hi hello dear friends, അറോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല beautiful ആയിട്ടുള്ള രണ്ട് എലൈൻ കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് രണ്ട് കളർ ഷെയ്ഡ്സിലായിട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് കാന്താ കോട്ടൺ മെറ്റീരിയലിലാണ് ഈ എലൈൻ കുർത്തീസ് നമ്മൾ design ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള രണ്ട് കളേഴ്സാണ് ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ആ ഡാർക്ക് വൈൻ ഷെയ്ഡിലേക്ക് ഒരു ശരിക്കും ഒരു പീ പിങ്ക് പീച്ച്, ഒരു മൾട്ടി കളേർഡായിട്ട് ഗ്രീൻ, അതിൻ്റെ എല്ലാം ഒരു കോമ്പിനേഷൻ വരാവുന്ന രീതിയിലുള്ള നല്ല വലിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് പോയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നെക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യോക്ക് പോർഷനിലേക്ക് ഒരു സെമി ടസറിൻ്റെ പാച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചെറുതായിട്ട് ഒരു എന്താ പറയണത് ചെറിയൊരു ബോർഡർ വർക്ക് പോലെ കൊടുത്തിട്ട് ബട്ടൺ ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഒന്നൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ക്ലാസി ലുക്ക് വരുത്താൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് ഒരു യു വി നെക്കാണ്. എന്നിട്ട് പാച്ചസ് അതിലേക്ക് പോയേക്കുവാണ്. പിന്നെ സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് ആയിട്ടുള്ള സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഒരു ഹെമ്മിന്റെ മുമ്പായിട്ടും നമ്മൾ ആ ഒരു സെയിം പാച്ച് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കുർത്തീൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്, ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് നല്ല beautiful ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ്. ബേസ് കളർ മസ്റ്റാർഡ് യെല്ലോ വന്നിട്ട് അതിലേക്ക് മൾട്ടി കളേർഡ് ആയിട്ടുള്ള വലിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് പോയിരിക്കുന്നത്. അതൊരു പിങ്ക്, പീച്ച്, ഗ്രീൻ അങ്ങനെ കുറേ കളേഴ്സിൻ്റെ ഒരു മിക്സിംഗ് ആയിട്ടാണ് അതിൻ്റെ ആ ഒരു പാറ്റേൺ വന്നേക്കണത്. കാന്താ കോട്ടൺ ആണ് വന്നേക്കണത്. നെക്ക് വന്നിരിക്കുന്നത് നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ സെയിം ഒരു U V neck with semi tussar patch and അതിലേക്ക് ഒരു ചെറിയൊരു ബോർഡർ വർക്ക് കൊടുത്തിട്ട് ബട്ടൺ ഡീറ്റെയിലിങ്ങും കൊടുത്തേക്കണു. സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനർ കുർത്തിയാണിത്. പിന്നെ സ്ലീവ്സിന്റെ ഒരു ഹെമ്മിന് മുമ്പായിട്ടും ആ സെയിം സെമി ടസറിന്റെ ഫാബ്രിക് വെച്ചിട്ട് ചെറിയൊരു പാച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിൻ്റെയും നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെയാണ്. നമുക്ക് ഈ കുർത്തിയിലെ ഏതെങ്കിലും രീതിയിലുള്ള കസ്റ്റമൈസേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, customisation available ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് ടൈം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.